ഈ നല്ലതൊന്നും കേൾക്കാറില്ലല്ലോ. സാധാരണ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കേൾക്കാറുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പത്തനംതിട്ടയിലെ ഒരു പടം ഒരു മാധ്യമ ഫ്രണ്ട് പേജിൽ പ്രസിദ്ധീകരിച്ച്, എന്നിട്ട് ചാനലുകളിലൊക്കെ, വാസ്തവത്തിൽ അവിടെ 46 കോടി രൂപയുടെ, യശശരീരനായ കെ കെ നായർ സാറിന്, അദ്ദേഹമായിരുന്നു ജില്ല രൂപീകരിക്കുന്നതിന് കാരണക്കാരനായ MLA. അപ്പൊ 25 വർഷം മുമ്പ് പണിത കെട്ടിട, 45 വർഷം മുമ്പ് പണിത കെട്ടിടം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവസാന കെട്ടിടം പണിതത് 25 വർഷം മുൻപാണ്. ഇപ്പൊ അവിടെ 46 കോടി രൂപയുടെ കെട്ടിടം പണിയുക. അപ്പൊ സ്ഥലം ഭയങ്കര പരിമിതമാണ്. നിലവിലുള്ള ഒരു കെട്ടിടത്തിൽ കഷ്ടിച്ച് അവിടെ കാത്തലാബൊക്കെ ഉള്ളത് കൊണ്ട് അത് പ്രവർത്തിക്കുകയാണ്. അപ്പൊ അവിടെ ഈ കെട്ടിടം പണിയുന്നത് രണ്ടാം പേജിലെ വാർത്തയായിരുന്നു. ആരും ശ്രദ്ധിക്കാത്ത നിലയിൽ ഒരു ചെറിയ പടമൊക്കെ കൊടുത്ത് വാർത്ത കൊടുത്തു. പക്ഷേ അതിനെക്കുറിച്ച് പരാമർശിക്കാതെ ഇപ്പുറത്ത് ഈ ഒരു പടം കൊടുത്തിട്ടുള്ള വാർത്ത കൊടുത്തിരുന്നു. അപ്പൊ അതാണ് ഒരു രീതി. അപ്പൊ അങ്ങനെ പോകുമ്പോൾ ഇത് തീർച്ചയായിട്ടും വായിക്കണമെന്ന് ഞാൻ കരുതുന്നു. ഇത് അയച്ചത് അടൂര് ഉള്ള EV Kalamandalam എന്ന ഒരു നൃത്ത വിദ്യാലയമുണ്ട്. അവിടെയുള്ള സൂര്യൻ എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അദ്ദേഹം എഴുതിയിരിക്കുന്നത്, ഞാൻ സംസ്ഥാനത്തെ ഒരു താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായ സന്തോഷത്തിന്റെയും ആശ്വാസത്തിന്റെയും ഒരു അനുഭവം ആരോഗ്യമന്ത്രിയുമായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണ്. എൻ്റെ ഭാര്യയുടെ വീട് പിറവത്താണ്. അപ്പോ ഇന്നലെ പിറവത്ത് വെച്ച് 18/2024 ഈ മാസം രാവിലെ ഭാര്യയ്ക്ക് ശരീരം മുഴുവൻ ചൊറിഞ്ഞു തടിച്ച് അസുഖമായി ആശുപത്രിയിൽ എത്തിച്ചു. ഭക്ഷണവുമായി ബന്ധപ്പെട്ട അസുഖത്തിന് ഇഞ്ചക്ഷൻ എടുത്ത് നിമിഷങ്ങൾക്കകം അബോധാവസ്ഥയിലായി. പ്രഷർ വളരെ താഴ്ന്നുപോയി. ഒരു ICU പരിചരണം ആവശ്യമായ ഘട്ടമായിരുന്നു. ഞാൻ പിറവം താലൂക്ക് ഹോസ്പിറ്റലിലെത്തി. അവിടെ ഡോക്ടർ മഞ്ജു സി എന്ന ഡോക്ടർ കൃത്യമായ ഇടപെടലിലൂടെ കാഷ്വാലിറ്റിയിൽ തന്നെ ഒരു ICU സംവിധാനം ഒരുക്കി രോഗിക്ക് വേണ്ട പരിചരണം നൽകി. തുടർന്ന് വന്ന ഡോക്ടർ ഫഹാസ് എന്ന ഡോക്ടർ പിന്നീട് പരിചരണം നൽകി. ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ 25,000-ന് മുകളിലേക്ക് ചിലവ് വരുന്ന ചികിത്സ രണ്ട് ഡോക്ടർമാരും ഒപ്പം നിന്ന് നഴ്സിംഗ് സ്റ്റാഫുകളും ചേർന്ന് ഞങ്ങൾക്ക് ലഭ്യമാക്കി. മരണം വരെ സംഭവിക്കാവുന്ന സാധ്യത ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ അനുഭവവും ധൈര്യവും ചേർന്ന് ആശുപത്രി ജീവനക്കാർ നൽകിയ ചികിത്സ, അതിലൂടെ എൻ്റെ ഭാര്യയുടെ ജീവൻ തിരിച്ചു നൽകിയതിന് 1000 നന്ദി ഞാൻ അറിയിക്കുകയാണ്.